ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞായറാഴ്ചത്തെ ബ്ലോഗാട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് വന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ചോറൊക്കെ അടുപ്പത്തിലിട്ടു, തിളച്ച് വരൽ തുടങ്ങി. അതിൻ്റെ ശേഷം നമ്മൾ കുറച്ച് കാടമുട്ട ഉണ്ടായിരുന്നു, അത് വെളിച്ചെണ്ണ ഒഴിച്ചു, കറിവേപ്പില ഇട്ടു, മുളകും പൊടി ഇട്ട് ഒരു നുള്ള മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും ഇട്ടുകൊണ്ട് ആ കാടമുട്ട ഒന്നിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ഇന്ന് ഉച്ചക്കത്തെ ലഞ്ചാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതാ അതിട്ടൊന്നുണ്ട് ഫ്രൈ ചെയ്തെടുക്കണം. കുറച്ച് സമയം ഒരു ഒരു മിനിറ്റൊക്കെ തീ ഉറച്ചിട്ടിട്ട് ഇതേപോലെ അങ്ങനെ ഇളക്കിയെടുക്കുക. കൂടെ നമ്മളൊരു പയറിൻ്റെ ഉപ്പേരി ഉണ്ടാക്കേണ്ട, ആ വീഡിയോ അപ്പോൾ ഇതിലില്ല. അപ്പോൾ ഇതാ നമ്മളെ കാടമുട്ടൊക്കെ ഇവിടെ റെഡിയായി. അടുത്തത് നമുക്ക് മീൻ മാന്തളാണ്, ചെറിയ നല്ല മാന്തളാണ്. അപ്പോൾ മാന്തൾ തേങ്ങ അരച്ച് വെക്കുകയാണ്. തേങ്ങ, മുളകും പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കൊച്ചുള്ളി പറഞ്ഞ ചെറിയുള്ളി രണ്ടെണ്ണം, ഒരു വെളുത്തുള്ളി, ഒരു വലിയ തക്കാളി, രണ്ട് പച്ചമുളക്, പെരു വലിയ ജീരകം എന്നറിയില്ല, അതൊരു കാൽ ടീസ്പൂൺ ഇട്ടിട്ട് തേങ്ങ അരച്ചെടുക്കണം കേട്ടോ. തക്കാളിയൊക്കെ തീ തന്നെ ഇട്ടാൽ എന്താ അറിയോ, പിന്നെ കറിയിൽ വേറിട്ടിക്കൂല. അപ്പോൾ ഇതൊക്കെ ഉണ്ട് അരച്ചെടുത്തു. അപ്പോൾ കറിക്ക് ഇതാ മൺചട്ടിയിലാണ് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ തേങ്ങ അരച്ചപ്പോൾ നല്ല കുറച്ച് കുറുങ്ങ ഇങ്ങനെ കുറുകി വരാറില്ല, അതാണ്. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് കറിവേപ്പില ആവശ്യത്തിന് ഉപ്പും പുളി പിഴിഞ്ഞിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. പുളിവെള്ളം പിഴിഞ്ഞൊഴിച്ച് ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഇട്ട് വെള്ളത്തിലിട്ടുങ്ങാണ്ട് നമ്മൾ അതിൻ്റെ പിഴിഞ്ഞിങ്ങാണ്ട് ഒഴിച്ച് കൊടുക്കണം. അപ്പോൾ തേങ്ങ ഇങ്ങനെ തിളച്ച് വന്നതിലേക്ക് മാന്തൾ മുറി നമ്മൾ തൊലിയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കിയത് കഴുകിയിട്ട് ഇത് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ കറി വെച്ചാൽ നല്ല ടേസ്റ്റ് കേട്ടോ. ഞാൻ പറയുന്ന എല്ലാ മസാലയും കൂടെ ഇട്ടാൽ. അതിന് ശേഷം നമ്മൾ കൊച്ചുള്ളി ഇട്ടുങ്ങാണ്ട് കറി തൂമിച്ചെടുക്കും കേട്ടോ. മാന്തളിട്ടാൽ പിന്നെ ഒന്ന് ഇട്ട് തിളച്ചാൽ മതി. മീനിന് മാന്തൾ മീനിന് അധികം വേവില്ല എന്നാണല്ലോ പറയുക. അപ്പോൾ ഒന്ന് തിളച്ചാൽ പിന്നെ തീ ഓഫിട്ട് ഓഫ് ചെയ്ത് മൂടി വെക്കുക. അതിന് ശേഷം മാന്തൾ ഇത് നമ്മൾ മസാല ഒക്കെ തേച്ചു ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.